അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വിഷയം വിവാഹം നടക്കാത്തതും വിവാഹം നടന്ന ഉടൻ ഡൈവോഴ്സ് ചെയ്യുന്നതുമായ പ്രശ്നത്തെക്കുറിച്ചാണ്. പൈശാചികമായി സഹർ ശൈത്താനത്തെ സംബന്ധിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ വീഡിയോ ഒക്കെ അങ്ങനത്തതാണ്. നമ്മുടെ അനുഭവത്തിൽ നിന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആത്മീയ പാരമ്പര്യ ചികിത്സാലയത്തിലേക്ക് ജാതി മതഭേദമന്യേ സർവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ വിവാഹം നടക്കാത്തത്, ചിലവർക്ക് വിവാഹം വേണ്ട എന്ന് പറയുന്ന കസ്റ്റമറുകളുണ്ട്. നമ്മളെ അടുത്ത് സമീപിച്ചിട്ടുണ്ടായിരുന്ന ഒരു കുട്ടിയുടെ മാതാവ് നമ്മളെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. 10-24 വയസ്സായി, കണ്ണൂർ റൂട്ടിലുള്ളതാണ്. നമ്മൾ സമീപിച്ചിട്ട് പറയുന്നത് ആ കുട്ടിയോട് വിവാഹം വേണോ എന്ന്, അല്ല വിവാഹം ആലോചനയെ കുറിച്ചിട്ട് ആ കുട്ടിയോട് സംസാരിക്കാൻ പോലും പോവാൻ പേടിയായി തുടങ്ങി. കാരണം എന്താ വെച്ചാൽ ആ കുട്ടി മെക്കെട്ട് കയറുകയാണ്, ദേഷ്യപ്പെടുകയാണ്. കാരണം വിവാഹം എന്ന് കേൾക്കുമ്പോൾ പോലും ദേഷ്യമാണ് ആ കുട്ടിക്ക്. 24 വയസ്സായി. അപ്പോൾ എന്നോട് പറഞ്ഞു, ഈ പ്രായമൊക്കെ ആകുമ്പോൾ ഒരു വിവാഹം കഴിക്കണം എന്നുള്ളൊരു സന്തോഷം ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല ഉസ്താദെ. എൻ്റെ മോള് എന്നോട് പറയുമ്പോഴൊക്കെ എന്നെ ദേഷ്യപ്പെടും. ഒരു വർഷം മുന്നേ ഞാൻ എൻ്റെ മോളോട് പറഞ്ഞപ്പോൾ ഫോട്ടോ പോലും ഞാൻ കാട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും എൻ്റെ മെക്കെട്ട് കയറാൻ വരികയാണ്, ദേഷ്യപ്പെട്ടിട്ട് വരികയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനൊക്കെ കുറേ കേസുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ കണക്ക് നോക്കി നമ്മൾ നോക്കുമ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞത് സഹർ ശൈത്താനത്തിൻ്റെയാണ്. സഹർ ചെയ്തതിൻ്റെ ആയിരുന്നു അത്. കാരണം അവർ വിവാഹം കഴിച്ചിട്ട് പോവരുത് എന്നുള്ള, വിവാഹം കഴിക്കാൻ തോന്നരുത്, കുട്ടിക്ക് വിവാഹം നടക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ്, എന്നൊക്കെ ഉദ്ദേശിച്ചിട്ട് സഹർ ചെയ്ത് വെച്ചതിൻ്റെ ഫലമാണ് അങ്ങനെ സംഭവിച്ചത്. അങ്ങനെ സംഭവിക്കുന്നുണ്ട് പലതും. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ കാണപ്പെടുന്നത് ശൈത്താനത്ത് കയറിയതാണ്. ഒരു കന്യകായ സ്ത്രീയുടെ ദേഹത്ത്, നമ്മുടെ അനുഭവം വെച്ച് പറയുകയാണ്, കന്യകായ സ്ത്രീയുടെ ദേഹത്ത് ഒരു ശൈത്താനത്തുണ്ടെങ്കിൽ, കയറിയിട്ടുണ്ടെങ്കിൽ, ഏറ്റവും കൂടുതൽ നാഗലക്ഷ്മിനൊക്കെയാണ് നമ്മൾ കാണുന്നത്. നാഗലക്ഷ്മി, ചുടലഭദ്രകാളി, ബ്രഹ്മരസസ്, അതുപോലെ തന്നെ ഗന്ധർവൻ, റൂഹാനികൾ, ഇവരൊക്കെ കയറി കഴിഞ്ഞാൽ വിവാഹം കഴിച്ചവരുടെ പേരിലും ഇവർ കയറും. പക്ഷെ കഴിക്കാത്ത ഒരു കന്യകായ സ്ത്രീയുടെ ദേഹത്ത് കയറി കഴിഞ്ഞാൽ ആ കന്യകത്വം നിലനിർത്താൻ വേണ്ടി ഈ മൂർത്തികൾ ശ്രമിക്കും. അഥവാ ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഇവർ താല്പര്യക്കുറവുകൾ പ്രകടിപ്പിക്കും. ഈ കോമരം അഥവാ ഈ കയറപ്പെട്ട ഈ സ്ത്രീ ഇത് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇവർക്ക് താല്പര്യം ഉണ്ടാവില്ല, ഒരു പുരുഷനായിട്ട് ബന്ധപ്പെടാൻ ഇവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ വിവാഹം വേണ്ട, അങ്ങനെ വിവാഹത്തിനോട് താല്പര്യമില്ലാതെ പോകും. എന്നാൽ ചിലവർക്ക് താല്പര്യ കുറവൊന്നും ഉണ്ടാവില്ല, കാരണം നോർമലായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് ദേഹത്ത് കയറിയിട്ട് ഒരു വിവാഹം വരുമ്പോഴാണ് ഇവരെ പ്രതികരണങ്ങൾ പ്രതികാരങ്ങൾ ഉണ്ടാവുന്നത്. നമ്മുടെ അറിവിൽ തന്നെ 3-4 വിവാഹത്തിലേറെ കഴിച്ച ഒരു സ്ത്രീ എന്നെ സമീപിക്കുകയുണ്ടായി. കാരണം കല്യാണം കഴിച്ചാൽ നിലനിൽക്കില്ല, ഡൈവോഴ്സ്. ഫസ്റ്റ് നൈറ്റ് തന്നെ നടക്കൂല, പിന്നെ ഡൈവോഴ്സിന് വേഗം പോയിക്കോളുമല്ലോ. 1-2 ദിവസം ഒരു ഭർത്താക്കന്മാർ ക്ഷമിക്കും, പിന്നെ എന്താ ശരീരത്തെ തൊടാനോ ഒന്നിനും പറ്റുന്നില്ല. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ ഒരു ഭാര്യ എന്തിന് ഡൈവോഴ്സ്. അങ്ങനെ ഈ സ്ത്രീ അല്ലെങ്കിൽ ചിലപ്പോൾ ഇവർക്ക് ഈ ഡൈവോഴ്സ് വരുന്നത് എൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ശരീരത്ത് തൊടാൻ പോകുമ്പോഴേക്കും ഇവർക്ക് ഇളകും, ചിലർ പ്രത്യേകിച്ച് ഇളകും, ചിലവർ ദേഷ്യപ്പെടും, ചിലവർ ആയുധം എടുത്തിട്ട് ഉപദ്രവിക്കാൻ വരും. ഇങ്ങനെയൊക്കെ വയലൻ്റായ കേസുകൾ അങ്ങനെ വരും. നോർമലായ ചില കേസുകൾ ഇങ്ങനെ വരും. ശീതം കയറിയത് തന്നെ അവർക്കൊരു തൃപ്തി കുറവും കാര്യങ്ങളും, ഈ ഭർത്താവിനെ അവിടെ അനുസരിക്കാതിരിക്കുക, ഭർത്താവിനെ വെറുക്കപ്പെടുന്ന കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇവർ ചെയ്യുക, അഥവാ നല്ല രീതിയിൽ സംസാരിക്കില്ല, നല്ല രീതിയിൽ ബന്ധപ്പെടാൻ കൂട്ടാക്കൂല. അവർ ഓരോ കാര്യത്തിനും ഒരു ഭർത്താവിനൊരു എന്താ പറയുക ഇഷ്ടപ്പെടാത്ത ഒരു രീതിയിലുകളാണ് വരിക. ഒന്നും പരിഗണിക്കില്ല, ഭർത്താവിൻ്റെ ഒരു കാര്യത്തിലും ഒരു പരിഗണനയും ഇല്ലാതെ വരുമ്പോൾ ഈ ഒരു വിവാഹം കഴിക്കുമ്പോൾ അവർ എന്തെല്ലാം പ്രതീക്ഷകളായിരിക്കും, നല്ല രീതിയിൽ ഒരു കുടുംബജീവിതം നയിക്കണം, മക്കളായിട്ട് ജീവിക്കണം, എന്തെല്ലാം ആഗ്രഹങ്ങൾ ഒരാണായാലും പെണ്ണായാലും ഉണ്ടാകുമ്പോൾ ഇതെല്ലാം നശിച്ചു പോകുമ്പോൾ പിന്നെ എന്തിനാണ് ഈ വിവാഹം? അവർ ഡൈവോഴ്സാവും, ഇതിനെക്കാട്ടും നല്ലത് അതിനെ ഒഴിവാക്കല്ലേ, എന്നിട്ട് വേറെ കെട്ടിക്കൂടെ എന്നെല്ലാം ചിന്തിച്ചിട്ട് വിവാഹ ബന്ധങ്ങൾ ഒഴിവാകുന്നുണ്ട്. കുറേ കേസുകൾ വിവാഹം കഴിച്ചിട്ട് ഇളകി ആകെ പ്രശ്നങ്ങളാണ്, അവർ ഭർത്താവിനോട് താല്പര്യമില്ല, ഇതെല്ലാം പറഞ്ഞിട്ട് നമുക്ക് നൂറുകണക്കിന് കേസുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഒക്കെ പൈശാചികമായിട്ടുള്ള കുറേ പ്രശ്നം. എല്ലാ ഡൈവോഴ്സും നടക്കുന്നത് പൈശാചികമായിട്ടാണെന്നല്ല പറഞ്ഞത്. പൈശാചികമായിട്ടും കുറേ ഡൈവോഴ്സുകൾ നടക്കുന്നുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർക്ക് തൃപ്തി കുറവ് വരികയും ശരീരത്തെ തൊടാൻ സമ്മതിക്കാതെ ഇരിക്കുകയും ഭർത്താവ് പറഞ്ഞ എന്തിനും ദേഷ്യപ്പെടുകയും ഭർത്താവിനെ ഒരു കാര്യത്തിലും പരിഗണിക്കാതെ വരികയും ചെയ്യുമ്പോൾ ഒരു ഭർത്താവ് അതിന് പ്രതികരിക്കാതിരിക്കുകയോ ഒന്നോ രണ്ടോ ദിവസം അവർ ക്ഷമിക്കും, കാരണം പുതിയതായി വന്ന ഒരു സ്ത്രീയല്ലേ എന്ന് വിചാരിച്ച്. പക്ഷെ ഇതെന്നും അങ്ങനെയാണോ? അപ്പോൾ അത് പരിഗണന തീരെ ഇല്ലാതെ വരികയും ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് ഡൈവേഴ്സുമൊക്കെ തന്നെയല്ലേ എത്തുക. അപ്പോൾ അതങ്ങനെ ഡൈവേഴ്സിലേക്ക് എത്തുന്നു എന്നാണ് നമ്മൾ കാണപ്പെട്ടത്. അപ്പോൾ വിവാഹം നടക്കാതിരിക്കാനും ശൈത്താന്മാർക്ക് പങ്കുണ്ട് വിവാഹം എന്തുണ്ടാവാനും ഡൈവോഴ്സ് ആവാനും പങ്കുണ്ട്. അപ്പം നമ്മളിതിന് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തു, ഗർഭം ധരിക്കാനും ധരിക്കാത്തതും ഗർഭം അലസി പോകുന്നതും ശൈത്താൻ കയറിയിട്ട് എന്നതുപോലെ തന്നെയാണ് ഇതും. ഇവിടെ ലൈംഗികബന്ധം തന്നെ നടക്കുന്നത് തന്നെയല്ല, അവർ ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകില്ല. അതാണ് ഇതിൻ്റെ അടിസ്ഥാനം. കന്യകയായ ഒരു സ്ത്രീയുടെ ദേഹത്ത് കയറിയാൽ ചില മൂർത്തികൾ ചെയ്യുന്നൊരു പരിപാടി ഇത് കന്യകത്വം നിലനിർത്തുക എന്നതാണ്. അവർക്കതാണ് ഇഷ്ടം. എന്നാലത് ഈ കയറപ്പെട്ട നമ്മൾ ഈ കാണപ്പെട്ട ഈ മൂർത്തികൾ തന്നെ പ്രായമായ സ്ത്രീകളുടെ ദേഹത്തുണ്ട്, അതുപോലെ കുട്ടികളും മക്കളും പേരക്കുട്ടികളുമായ ആൾക്കാർ സ്ത്രീകളുടെ മേത്തുണ്ട്. അപ്പോൾ ഇത് കന്യകയുടെ മേത്ത് തന്നെ കയറുള്ളൂ എന്നല്ല, എല്ലാവരുടെ മേലും കയറും. അപ്പം ഞാൻ ചെറിയ കുട്ടികൾ, ഒരു വയസ്സ് പോലും തികയാത്ത കുട്ടികൾ മുതൽ വയസ്സായ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ദേഹത്ത് നമ്മൾ പോലെ മൂർത്തിനെ കണ്ടിട്ടുണ്ട്. ദേഹത്ത് ആരും ചെയ്യാതെ കയറിയതും ചെയ്തിട്ട് കയറിയതൊക്കെ എല്ലാവർക്കും ഇത് സംഭവിക്കുന്നതാണ്. പക്ഷേ കന്യകയായ സ്ത്രീയുടെ ദേഹത്ത് കയറി അത് കന്യകത്വം നിലനിർത്താൻ ഇവരിങ്ങനെ ശ്രമിച്ചു കൊണ്ടിരിക്കും. അങ്ങനെയാണ്. അതുപോലെ തന്നെയാണ് ഇത് മാറ്റാതെ വരുമ്പോൾ ഇത് ദേഹത്തുനിന്ന് ഇത് പ്രായം കുറച്ച് വരുമ്പോൾ വേറെ ആളിലേക്കും ചാടും. ഒരു ശരീരപ്രകൃതി മാറുമ്പോൾ, പ്രായത്തിൻ്റേത് കൊണ്ട് ശരീരപ്രകൃതി മാറുമ്പോൾ ആ വീട്ടിലെ അടുത്ത ആളുടെ മേലേക്ക് ചാടും. അതിപ്പോൾ കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീയാണെങ്കിലും ആ ദേഹത്ത് ഉണ്ടെങ്കിൽ ആ പ്രായം കുറയാകുമ്പോൾ എന്ത് കഴിയും, അതിൻ്റെ മകളുണ്ടെങ്കിൽ മകളിലേക്ക് ചാടും. അങ്ങനെ മാറിക്കൊണ്ട് നിൽക്കുന്ന ഇതുണ്ട്. അതിനെക്കുറിച്ചിട്ടൊക്കെ നമ്മളിനി അടുത്ത വീഡിയോയിൽ നമുക്ക് വിശദീകരിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ മെയിൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, വിവാഹം നടക്കാതിരിക്കാനും സ്ത്രീകൾ ദേഹത്ത് ശൈത്താന്മാർ കയറി കഴിഞ്ഞാൽ സമ്മതിക്കാതെ ഇങ്ങനെ വരും. വിവാഹം കഴിക്കേണ്ട കാര്യം പറയുമ്പോൾ ദേഷ്യപ്പെടുക, പല അക്രമങ്ങളും പല പ്രശ്നങ്ങളും അങ്ങനെ ഓരോരുത്തർ നമ്മൾ സമീപിക്കുന്നു. വളരെ ദേഷ്യമാണ് കല്യാണത്തിനെ കുറിച്ച് പറയുമ്പോൾ എന്ന്. അങ്ങനെ നടക്കാതെ വരും. ചിലത് അവർ ദേഷ്യപ്പെടുകയോ ഒന്നും ഉണ്ടാവില്ല, പക്ഷെ എന്തുണ്ടാവും, വിവാഹ ആലോചനകൾ വരില്ല. വന്നാൽ തന്നെ അത് മുടങ്ങിപ്പോകും. സഹർ ചെയ്തു വെച്ചിട്ടുണ്ടാവും ആലോചന നടക്കാതിരിക്കാൻ വേണ്ടി. ചില ദേഹത്ത് കയറി കഴിഞ്ഞാൽ കല്യാണം നടക്കാതിരിക്കാൻ ഉള്ള അവർ ശൈത്താന്മാർ തന്നെ പണിയെടുക്കുന്നതാണ്. അപ്പോൾ അത് നടക്കില്ല, എത്ര ആലോചന വന്നാലും നടക്കില്ല.
പിന്നെ അതൊക്കെ നടക്കണമെങ്കിൽ അവരെ പ്രശ്നങ്ങൾ ഒഴിവാക്കി അതിനുള്ള ഹെൽസുകളും കാര്യങ്ങളൊക്കെ കെട്ടി അൽഹംദുലില്ലാ ഒക്കെ ശരിയാവും. അപ്പോൾ അങ്ങനെയും സംഭവിക്കുന്നുണ്ട്, ഡൈവേഴ്സ് വരുന്നത് ഇങ്ങനെയും സംഭവിക്കുന്നുണ്ട്. പല കേസുകളും നമ്മളെത്ത് സമീപിച്ചിട്ടുണ്ട്. ഭാര്യ ഭർത്താവും തമ്മിൽ ഒരു ഇതിലും ഏർപ്പെടുന്നില്ല, ഒരു എപ്പോഴും വഴക്കുകളും കാര്യങ്ങളും ഒക്കെ എന്ന് പറഞ്ഞിട്ട് 100% സംഭവിക്കുന്നത് ഇത് തന്നെയാണെന്ന് നമ്മൾ ഒരിക്കലും പറയില്ല. 50% പങ്കുണ്ട്. നമ്മളെന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ഈ വഴിക്കും ഒന്ന് ചിന്തിക്കുന്നത് നന്ന് ആയിരിക്കുമെന്നാണ് എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാനുള്ളത്. വിവാഹത്തിനെ കുറിച്ചെന്ന് മാത്രമല്ല, രോഗങ്ങളാണെങ്കിലും എന്താണെങ്കിലും അതിനൊക്കെ കുറിച്ച് ഒന്നും നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വഴിക്കൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. അത് വെച്ചിട്ട് മുണ്ടിയനൊക്കെ തുമ്പിടേനൊക്കെ മന്ത്രവാദം ചെയ്തു പറഞ്ഞ് വരണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് അന്ധവിശ്വാസമാണ്. അന്ധമായ വിശ്വാസം, അമിതമായ വിശ്വാസം എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അല്ലാതെ ഇതില്ലാത്തത് എന്നല്ല. പക്ഷെ നമ്മൾ തൊട്ടേലും പിടിച്ചൊക്കെ ഒരാൾ ചെയ്തു ഒരാൾ ചെയ്തു എന്ന് പറഞ്ഞൊരു സംശയരോഗമാണത്. എന്നാൽ ചെയ്തതിനൊക്കെ അത് നമ്മൾ ചിന്തിക്കാൻ പാടില്ല, നമുക്ക് സംശയരോഗമാണെന്ന് പറഞ്ഞ് ചിന്തിക്കാതെ നടക്കണമെന്നല്ല. വേണ്ടതിനൊക്കെ വേണം. അമിതമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞിട്ടില്ലേ, എന്നത് തന്നെയാണ്. ആവശ്യത്തിനെല്ലാം വേണം. മരുന്നിന് മരുന്ന്, മന്ത്രത്തിന് മന്ത്രം, രണ്ടും രണ്ടാണ്. എൻ്റെ അടുക്കൽ വരുന്ന ആൾക്കാരോട് നമ്മൾ പറയുന്ന ഭാഷ ഇതാണ്. ഞാൻ MBBS പഠിച്ചിട്ടല്ല ഇരിക്കുന്നത്. നമുക്കൊക്കെ ഇപ്പോൾ ഒരു ഗുളികയുടെ പേരെന്നെ ചോദിച്ചാൽ എത്ര ഗുളികയുടെ പേര് നമുക്കറിയാം? പേരെല്ലാം വേണമെന്ന് അല്ലേ? അപ്പം നമ്മളിത് പഠിച്ചിട്ടല്ല ഇരിക്കുന്നത്. എനിക്കറിയില്ല അതിൻ്റെ കാര്യം പറയാം. വെല്ലം വേണ്ടാവുന്ന മരുന്നിൻ്റെ പേര് നമുക്കറിയുള്ളൂ. സ്ഥിരം മേടിക്കണ ഏതെല്ലാം ഗുളികകൾ, പാരസെറ്റമോളുമായിട്ടുള്ള ഗുളികളൊക്കെ കുറച്ചൊക്കെ വെല്ലം വേണ്ടാവുന്നതല്ലേ നമുക്കറിയുള്ളൂ. നമ്മൾ MBBS പഠിച്ചിട്ടല്ല, നമുക്കതിനെ കുറിച്ചിട്ട് യാതൊരു വിവരവുമില്ല. എല്ലാം അറിയുന്നതിനെ നമുക്ക് പറയാൻ പറ്റും. അത് അവരുടെ ഡിപ്പാർട്ട്മെൻറ്റാണ്, നമ്മൾ വേറെയാണ്. അപ്പോൾ അത് നമ്മൾ പറയുക, ഡോക്ടർമാരെ കാണിക്കണതിന് ഡോക്ടർമാരെ കാണിക്കുക, നമ്മളെ കാണിക്കണ്ട. അതുപോലെ നമ്മളെ കാണിക്കുന്നതിന് അവരെ കാട്ടിയിട്ട് യാതൊരു കാര്യമില്ല. ഡോക്ടർമാരെ അടുത്ത് പോയി മാറാത്ത കേസുകൾ, അതിനെക്കുറിച്ച് ഞാൻ വേറെ വീഡിയോ ചെയ്യുന്നുണ്ട്, അതിൽ നമുക്ക് അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഏതെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ഈ വഴിക്കൊക്കെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ ഡൈവേഴ്സിൻ്റെ വക്കത്താണ് ഉസ്താദെ ഇങ്ങനെയൊക്കെ വേണം പ്രശ്നങ്ങൾ, വിവാഹം നടക്കുന്നില്ല, നടന്നത് ഇങ്ങനെ ആകെ വഴക്കുകളും കാര്യങ്ങളൊക്കെയാണെന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അഭിപ്രായം, നമ്മളെത്ത് പല ആൾക്കാരങ്ങനെ സമീപിക്കാറുണ്ട്. ഈ സമീപിക്കാത്തവരോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ മധ്യസ്ഥ മറ്റുള്ള രീതിയിൽ കൂടെ പോവാതെ അത് പോകേണ്ടതിന് പോകണം. ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളതായ ആൾക്കാരുടെ അടുത്തൊന്ന് പോയിട്ട് ഇതിൻ്റെ ഇതൊന്ന് പ്രശ്നം വെച്ച് നോക്കുക, നമ്മുടെ രീതിയിൽ പറഞ്ഞ കണക്ക് വെച്ച് ഒന്ന് നോക്കുക എന്നതാണ്. അപ്പോൾ അത് നോക്കിയിട്ട് അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി ആ കാരണങ്ങൾക്ക് പരിഹാരം ചെയ്യണം. എന്നാൽ നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുന്നു.
അടുത്ത വീഡിയോയുമായിട്ട് വരും ഇൻഷാ അള്ളാ. ജാതി മത ഭേദമന്യം സർവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്കും അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്കിലേക്കും ഒക്കെ സ്വാഗതം. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാവുന്നതാണ്. നമ്പർ നമ്മളതിൽ കൊടുക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.